തിരുവനന്തപുരം. നമുക്ക് നെറ്റ്വർക്കിന് എന്തോ ഒരു പ്രശ്നമുണ്ട്, അപ്പൊ അതാണ് കിട്ടാത്തത് കേട്ടോ. അടിപൊളി മഴ, കിട്ടില്ല മഴ. നല്ലൊരു വെട്ടിക്കെട്ട മഴ കേട്ടോ. super മഴ. ഇവിടെയൊക്കെ നിറയെ വെള്ളം കേട്ടോ. ഇവിടെയൊക്കെ നിറയെ വെള്ളം കേട്ടോ. ഫുള്ള് ഫുള്ള് മഴ. അവിടെയൊക്കെ നിറഞ്ഞ് ഒഴുകയാണ്. ഫുള്ള് മഴ, ഫുള്ള് വെള്ളം വെള്ളം ഫുള്ള് സൗണ്ട് കേട്ടില്ലേ? അടിപൊളി മഴ. ഓക്കെ ഫ്രണ്ട്സ്, ആ കിടില മഴ കാണണോ? അടിപൊളി മഴ കേട്ടോ. കേരളത്തിലെ കിടില മഴ പെയ്യണേ. അടിപൊളി മഴ. കുറെ നാളുകൾക്ക് ശേഷം പെയ്യുന്ന ഒരു കിടില മഴ ആണെങ്കിൽ വരും. അടിപൊളി മഴ കേട്ടോ. അതിശക്തമായിട്ടുള്ള മഴ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നല്ല അടിപൊളി മഴ കേട്ടോ, കിടില മഴ. ഓക്കെ ഫ്രണ്ട്സ്, കേരളത്തിൽ നല്ല കിടില മഴ കേട്ടോ. ട്രിവാൻഡ്രം, ട്രിവാൻഡ്രം. നിങ്ങൾ അവിടെയൊക്കെ മഴയുണ്ടോ? നല്ല പെരുമഴ, കിടില മഴ കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, അവിടെയൊക്കെ മഴയുണ്ടോ? നല്ല ഇടിയുണ്ട് കേട്ടോ, അടിപൊളി ഇടി. ഇങ്ങനെ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്, പേടിച്ച് പേടിച്ചാണ് നിൽക്കുന്നത്. ഇടി എപ്പോ വെട്ടുമെന്നുള്ളത് അറിയാൻ വയ്യ കേട്ടോ. കിടിലം മഴ, അടിപൊളി മഴ കേട്ടോ, super മഴ. കുറേ നേരം തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂറുടെ ഇങ്ങനെ മഴ പെയ്യണം. അവസാനം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ക്യാമറ എടുത്തോണ്ട് വന്ന് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മളെ ഫ്രണ്ട്സിനൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. Hello hello hello, game game hello പറഞ്ഞു. ഗെയിം അവിടെ മഴയുണ്ടോ ഫ്രണ്ട്സ്? അവിടെ എല്ലാവർക്കും മഴയുണ്ടോ? അവിടെയൊക്കെ മഴയുണ്ടോ? ഇവിടെ നല്ല ഇടിയും മഴയും കേട്ടോ, അടിപൊളി. ഇത് ഇത് ആറ്റിങ്ങൽ, ആറ്റിങ്ങൽ ട്രിവാൻഡ്രം, തിരുവനന്തപുരം ആറ്റിങ്ങലാണേ. നല്ല കിടിലം മഴ കേട്ടോ, അടിപൊളി മഴ. യെസ്, നിങ്ങളവിടെയൊക്കെ മഴയുണ്ടോ? അടിപൊളി മഴ കേട്ടോ. ഇതിപ്പോ തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂറായി. ഞാൻ വിചാരിച്ചു ക്യാമറ എടുത്തോണ്ട് വന്ന് ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അതാണ് ഇങ്ങനെ എടുത്തത്. അടിപൊളി മഴ കേട്ടോ, കിടിലം മഴ.
മഴ എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് മഴ തന്നെ ഇവിടെ ഇല്ലേ? ഓക്കെ, മഴ പെട്ടെന്ന് തന്നെ പെയ്യും കേട്ടോ. നമ്മുടെ ട്രിവാൻഡ്രക്കാർക്ക് ദാ ഒരു കിടിലം അടിപൊളി മഴ. ഇതാ ഇത് ആറ്റിങ്ങലാണ്, ആറ്റിങ്ങൽ, ആറ്റിങ്ങൽ ട്രിവാൻഡ്രം. ബാലകൃഷ്ണൻ ഇവിടെ ഉണ്ടാ? ഓക്കെ, അവിടെ ഉണ്ടല്ലേ? ഓക്കെ, അടിപൊളി മഴ കേട്ടോ, നല്ല അടിപൊളി കിടിലം മഴ. ഇവിടെ ഉണ്ടാ? ഓക്കെ ഓക്കെ, അവിടെ ഉണ്ട്. എവിടെയാ സ്ഥലം? നല്ലൊരു അടിപൊളി മഴയാണ് കേസ് പെയ്യുന്നത്. നല്ല കിടിലം ഒരു തകർപ്പൻ മഴ കേട്ടാ. ആ ഓക്കെ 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 ഗെയിം. ദാ ഇതിപ്പോ കുറേ നേരമായി നമ്മളെ മഴ തുടങ്ങിയിട്ട് കേട്ടോ, കുറേ നേരമായി. അപ്പൊ ഞാനിങ്ങനെ മഴയെ കണ്ടോണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു, പിന്നെ എന്താ പറയാ, ക്യാമറ എടുത്തൊന്ന് ഷൂട്ട് ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെയാണ് ഇറങ്ങിയത്. ഓക്കെ, നല്ല പൊളപ്പ മഴയാണ്, അടിപൊളി. കുറേ സമയമായി, ഏകദേശം രണ്ട് മണിക്കൂർ കൊണ്ട് ദാ നല്ല അടിപൊളി മഴ പെയ്യാൻ കേട്ടോ. കിടിലം മഴ പെയ്യാൻ ഇവിടെ, നല്ല super മഴ കേട്ടോ. കണ്ടോ, അടിപൊളി മഴ. അതിനൊക്കെ നല്ല ഇടിയും ഉണ്ട് കേട്ടോ, നല്ല super ഇടിയുണ്ട്. നന്നായിട്ടൊന്ന് ഇരുട്ടി കേട്ടോ, ഇരുട്ടി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി മഴ കിട്ടിയിട്ടുണ്ടോ, കിട്ടില്ല മഴ. ആ okay game game thank you thank you thank you thank you. അതാ നമ്മളൊരു കിടിലം എന്താ അടിപൊളി ഒരു വെറൈറ്റി കിടിലം മഴയെ കൊണ്ടുകൊണ്ട് നിൽക്കണം കേട്ടോ. super മഴ. കുറച്ച് നേരത്തേക്ക് തകർപ്പൻ മഴയായിരുന്നു കേട്ടോ, അടിപൊളി മഴയായിരുന്നു കേട്ടോ. നമ്മളെ ആ, ഇത് തിരുവനന്തപുരമാണേ, തിരുവനന്തപുരം, തിരുവനന്തപുരം ആറ്റിങ്ങലാണ് ഇത്. തിരു തിരു അശ്വതി, ഇത് ഇത് സ്ഥലം എവിടെയാ അശ്വതി? ഇത് തിരുവനന്തപുരം ആറ്റിങ്ങലാണ് കേട്ടോ, തിരുവനന്തപുരം ആറ്റിങ്ങലാണ്. നല്ല കിടിലം മഴ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മിഥുൻ മിഥുൻ ഇങ്ങോട്ട് പറയല്ലേ, പെട്ട് പെട്ട് അത് മനസ്സിലായില്ല കേട്ടോ. ഓക്കെ അശ്വതി, ഇത് സ്ഥലം തിരുവനന്തപുരം ആറ്റിങ്ങലാണ്. ഓക്കെ, ഡോഗുണ്ട്, ഡോഗ് ഇതാ അവിടെ പോകണുണ്ടോ. ഡോഗിന് പുറത്ത് ഞാൻ ഇത്ര നേരം ഡോഗ് അവിടെ വാലൊക്കെ കഴിച്ചോണ്ട് നിൽക്കുകയാണ് അവിടെ. ഇത്ര നേരം ഡോഗ് പുറത്തായിരുന്നു കേട്ടോ. Okay, K U Pradesh hi hi. ഞങ്ങൾ കൊല്ലം ഉണ്ട്. ഓക്കെ, ഇവിടെ okay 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 okay. അതാ ഇവിടെ നമുക്കിതാ കിടിലെന്താ അടിപൊളി മഴ പെയ്യണുണ്ട്, കിടിലം മഴയാണ്, അടിപൊളി super മഴ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും ഓക്കെ. ഇതാരാണ്? ഓക്കെ, അത് അത് ഗെയിം കുഴപ്പമില്ല എനിക്ക്. ഓക്കെ, ഡോഗിനെ ഇഷ്ടമുണ്ടല്ലോ. നമ്മൾ ഡോഗ് ഇതാ അവിടെ നിൽക്കുകയാണ്. ഡോഗ് ഇത്ര നേരം പുറത്തായിരുന്നു കേട്ടോ. അപ്പൊ മഴ വന്നപ്പോഴത്തേക്ക് ഡോഗിനെ അങ്ങോട്ട് അകത്ത് കയറ്റി. അപ്പൊ ഡോഗിന് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. നമ്മളെ ജർമ്മൻ ഷിപ്പേർഡാണ് ഇത്. ഇതാ ഒരു കിടിലം അടിപൊളി മഴയാണ് കേസ് പെയ്യുന്നത്, കിടിലമാണ് കേട്ടോ. സുജ ഷാജി, ഓ വർക്കല ഒന്നും മഴ ഒന്നുമില്ല അല്ലല്ലോ. ഓ, വർക്കല മഴയില്ലല്ലേ? <laughs> ഓക്കെ, ഇത് ഇത് ആറ്റിങ്ങലാണ് കേട്ടോ. വർക്കല അധികം താമസിക്കുന്നതിന് മഴ പെയ്യും. ആ, വർക്കലയും ആറ്റിങ്ങലൊക്കെ കേട്ടോ, ആ, വർക്കലയും ആറ്റിങ്ങലൊക്കെ അടുത്തടുത്താണ്. Okay, game tips big fan. Okay Shahil, okay okay case നമ്മളതാ ഒരു കിടിലെന്താ അടിപൊളി ഒരു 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 മഴയെ കണ്ടിങ്ങനെ നിൽക്കാൻ കേട്ടോ. ടീ ആരൊക്കെ എന്തൊക്കെയാ പറയുന്നുണ്ട് എനിക്കറിയാം. എന്തൊക്കെയായാലും ദാ അടിപൊളി ദാ ഒരു കിടിലൻ മഴയാണ് കേസ് അവിടെ പെയ്യുന്നത്. ഇത് സ്ഥലം നമ്മുടെ തിരുവനന്തപുരമാണ്, തിരുവനന്തപുരം ആറ്റിങ്ങലാണ് കേട്ടോ. അവിടെയാണ് ദാ അടിപൊളി മഴ പെയ്യുന്നത്. കാരണം മേഘമൊക്കെ കൊണ്ട് ഇരുട്ടി. അപ്പൊ ഏകദേശം നമ്മളിപ്പോ നോക്കിക്കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ ആയ ഒരു ലുക്കാണ് കേട്ടോ ഇവിടെ ഉള്ളത് കേട്ടോ. ആറ് മണി ഒരു ലുക്കാണുള്ളത്. നല്ല കിടിലൻ മഴ കേട്ടോ, അടിപൊളി അടിപൊളി മഴയായിരുന്നു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച്. അവിടെയൊക്കെ മഴയുണ്ടോ? ഹലോ ഹായ് ഹായ്. ആ എല്ലാം കാണുന്നുണ്ടോ? മെസ്സേജ് കാണുന്നുണ്ടോ? എല്ലാവരും വായിക്കുന്നതാണ്. ആ, അടിപൊളി മഴയായിരുന്നു, ചെറുതായിട്ട് തോന്നുന്നു. നല്ല super മഴയായിരുന്നു കേട്ടോ, കിടിലൻ മഴ. അടിപൊളി മേഘം നിൽക്കുന്നില്ല, കിടിലം അടിപൊളി മഴയായിരുന്നു കേട്ടോ. നല്ലൊരു super മഴ കിട്ടി നമുക്ക്. അപ്പൊ ഇത് കുറേ നേരമായി മഴ തുടങ്ങിയിട്ട് കേട്ടോ, കുറേ നേരമായി. അപ്പൊ ഞാൻ കുറേ നേരമായിട്ട് ഇതാ ഇങ്ങനെ നമ്മൾ ഞാൻ ഇങ്ങനെ ക്യാമറയെ കൊണ്ട് ഇങ്ങനെ ഇറങ്ങണമെന്നൊക്കെ വിചാരിച്ചിരിക്കരുത്, കാരണം ഭയങ്കര ഇടിയായിരുന്നു കേട്ടോ ഇവിടെ, super ഇടിയായിരുന്നു. അപ്പോൾ പിന്നെ വിചാരിച്ചു വേണ്ടെന്ന് വിചാരിച്ചു, പിന്നെ അവിടെ നിന്ന് വിചാരിച്ചു. കാരണം ഇടിയിൽ നമ്മൾ അടിച്ചു പോയ ഭയങ്കരമായ ഇടിയായിരുന്നു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അശ്വതി അതിനൊക്കെ എന്നാ ഓക്കെ. അപ്പൊ എല്ലാവരും മെസ്സേജും വായിക്കാം കേട്ടോ. അപ്പൊ നിങ്ങളവിടെയൊക്കെ മഴയുണ്ടോ ഫ്രണ്ട്സ്? എല്ലാവരും ഒന്ന് വന്നേ. ദാ ഒരു അടിപൊളി മഴ കാണാം കേട്ടോ, കിടിലൻ മഴ കാണാം കേട്ടോ, super മഴ കാണാം. അവിടെ എല്ലാവർക്കും മഴയുണ്ടോ? കണ്ണൂർ മഴയില്ലേ? കണ്ണൂരിലല്ലേ? ഓക്കെ, ഉടൻ തന്നെ വരും കേട്ടോ. നമുക്കതാ ഇവിടെ ഇല്ലായിരുന്നു, ദാ ഇന്ന് പെയ്തേ ഉള്ളൂ. ഇന്നാണ് ദാ ഇവിടെ ഒരു കിടിലൻ മഴ പെയ്യുന്നത് കേട്ടോ. ഓക്കെ, കണ്ണൂരില്ല, കണ്ണൂരില്ല. ഗെയിം നമ്പർ തരുമോ? എൻ്റെ നമ്പറാണോ? എൻ്റെ നമ്പർ തരാം, കുഴപ്പമില്ലല്ലോ. നമ്മളെ ചാനലിൻ്റെ എവിടെ തന്നെ കിടപ്പുണ്ട് നമ്പർ, അവിടെ എടുത്താൽ മതി. ഓക്കെ, അവൻ നമ്പറൊക്കെ ഉണ്ട് കേട്ടോ, നമ്പർ വേണമെന്ന് പറഞ്ഞു നമ്മളെ ഗെയിം ഗെയിം നമ്പർ. ഓക്കെ, അപ്പോൾ അതാ കിടിലം എന്താ അടിപൊളി ഒരു മഴ കേട്ടോ, അടിപൊളി കിടിലം മഴ. അപ്പോൾ എല്ലാവരും വന്ന്, എല്ലാ ഫ്രണ്ട്സും വന്നേ ഒന്ന് ഹായ് അടിച്ച നമുക്കതാ ഒരു കിടിലം അടിപൊളി മഴ കാണാം കേട്ടോ. നല്ല super ഒരു മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ദാ ഇപ്പുറത്തോട്ടൊന്ന് പോകാം കേട്ടോ. ഇവിടെയൊക്കെ നല്ല മഴ കേട്ടോ, അടിപൊളി super കിടിലം മഴ കണ്ടോ. അവിടെയൊക്കെ നല്ല കേട്ടോ. നമ്മളെ ചെടിയൊക്കെ മലപ്പുറം ഇല്ല, മലപ്പുറത്ത് ഉടനെ വരട്ടെ. ഓക്കെ, നമ്മൾക്ക് ദാ ഇത്ര നാളും നമുക്ക് ട്രിവാൻഡ്രത്തൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമുക്ക് ഇപ്പോഴാണ് ഇവിടെയൊക്കെ വന്നത് മഴ കണ്ടോ. ഇവിടെയൊക്കെ നമ്മളെ ചെടിയൊക്കെ നനഞ്ഞ് കുളിച്ച് റെഡിയായി കേട്ടോ. ഇത് എവിടെയാ റെയിൻ പ്രൈസ്? ഇത് നമ്മൾ ആറ്റിങ്ങലാണ്, ആറ്റിങ്ങൽ ആറ്റിങ്ങൽ കല്ലമ്പലം കേട്ടോ. കല്ലമ്പലം ആറ്റ് ആറ്റിങ്ങലാണ്, ട്രിവാൻഡ്രം ആറ്റിങ്ങലാണ് കേട്ടോ, കല്ലമ്പലം. ഓക്കെ, പത്തനംതിട്ട നല്ല മഴ. ഓക്കെ, പത്തനംതിട്ടക്കാർ ഭാഗ്യമുള്ളവരാണ് കേട്ടോ, അവർക്ക് നല്ല മഴ കിട്ടി. ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെയൊക്കെ വരുമ്പോഴത്തേക്ക് കിടി നമ്മളെ ചെടിയെല്ലാം നനഞ്ഞ് കുളിച്ച് റെഡി ആയത് ഇപ്പോൾ കേട്ടോ. അടിപൊളി വ്യൂ ആണ് കണ്ടോ. ഇത്രയും നാളും മഴ കാത്ത് നമ്മളെ ചെടിയാണ് കേട്ടോ. നല്ലതുപോലെ നനഞ്ഞ് കുളിച്ച് റെഡിയായി നിൽപ്പുണ്ട്. അപ്പോൾ ഒരു കിടിലൻ മഴയായിരുന്നു കേട്ടോ. ഏകദേശം തുടങ്ങിയിട്ട് തോനെ നേരമായി കേട്ടോ. ഞാൻ ജസ്റ്റ് ക്യാമറ എടുത്തോണ്ട് ഇങ്ങനെ വരണം വരണമെന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയായിരുന്നു. അപ്പം ഭയങ്കരമായ ഇടി. കണ്ണൂരാണ്. ആ ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ മെസ്സേജ് എല്ലാം കാണുന്നുണ്ട്. ഓക്കെ, സ്ഥലം ആറ്റിങ്ങൽ, അതേ സ്ഥലം ആറ്റിങ്ങൽ, ആറ്റിങ്ങൽ ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ നല്ല കിടിലൻ മഴ. നെന്മാറ ഇല്ല, നെന്മാറ ഉടനെ തന്നെ വരട്ടെ. നെന്മാറ എന്താ മഴ ഉടനെ തന്നെ വരും. ദാ അടുത്ത മഴയെ കൊണ്ട് വരുന്നുണ്ടോ. നല്ല കിടിലൻ മഴ, super അടിപൊളി മഴ. നമ്മളെ റോഡൊക്കെ കണ്ടോ, നമ്മളെ റോഡൊക്കെ നിറഞ്ഞു ഒഴുവാണ്. ആ ഗേറ്റിൻ്റെ അപ്പുറത്തോടെ കാണാൻ പറ്റുന്ന റോഡാണ്, അത് നിറഞ്ഞു ഒഴുവാണ് കേട്ടോ. അത്രയ്ക്കൊരു കിടിലം നല്ല super മഴയായിരുന്നു. കിടിലം വരുന്നുണ്ടോ. ഇപ്പോഴും നന്നായിട്ട് പെയ്യാണ് കേട്ടോ, നിന്ന് പെയ്യാണ് മഴ.
അടിപൊളി മഴ, super മഴയാണ് കേട്ടോ. കിടില മഴയായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, ഇത് കണ്ടോ? അപ്പോൾ മഴ കാണാത്ത ഫ്രണ്ട്സ് എല്ലാവരും ഓടി വന്നേ, മഴ കാണണമെങ്കിൽ വരും. നല്ല കിടിലെന്ന അടിപൊളി മഴ കേട്ടോ, അടിപൊളി മഴ. ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെ രണ്ട് അവേഴ്സായി പെയ്തു പെയ്തുകൊണ്ടിരിക്കുവാണോ? അതെയോ? എവിടെയാണ് സ്ഥലം? സ്ഥലം ഒന്ന് പറഞ്ഞാൽ സ്ഥലം കേൾക്കാം. നമ്മളെ ഇത് സ്ഥലം ആറ്റിങ്ങലാണ് കേട്ടോ. ആറ്റിങ്ങൽ നല്ല പെരുമഴ, ഭയങ്കര മഴ കേട്ടോ, പെരുമഴ, അതെ കിടില മഴ. മലപ്പുറം തമ്പാനൂർ, മലപ്പുറം തമ്പാനൂർ മഴയില്ല. ഓ ഓക്കെ, അവിടെ വരും. പത്തനംതിട്ട, പത്തനംതിട്ട നല്ല മഴയല്ലേ? ഓ ഓക്കെ, പത്തനംതിട്ടയിലൊക്കെ നോർമലി നല്ല മഴ പെയ്യുന്ന സ്ഥലങ്ങളാണല്ലേ? അതൊക്കെ ട്രിവാൻഡ്രം ഇല്ലെങ്കിലും പത്തനംതിട്ടയിലൊക്കെ നോർമലി നല്ല മഴ പെയ്യും. ഓക്കെ ഓക്കെ സാർ, ഒരു കിടിലം മഴയാണ് കേട്ടോ, അടിപൊളി മഴ. ഇതാ മഴ കാണണമെങ്കിൽ വരും. എല്ലാ പ്രശ്നവും വന്നേ, മഴ കാണാം. നമുക്കതാ ഒരു കിടിലം അടിപൊളി മഴ കാണാം കേട്ടോ. കിടിലം മഴ, നല്ലൊരു super മഴ. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളി മഴ കേട്ടോ, കിടിലം മഴ. കണ്ടോ മേഘമൊക്കെ കണ്ടില്ലേ, ആകാശം കംപ്ലീറ്റ് ഇരുണ്ട് കിടക്കുകയാണ് കേട്ടോ. നല്ല തകർപ്പ മഴ പെയ്യും, തകർപ്പ മഴ. ഫാറൂഖ് മഴ, ഫാറൂഖ് അതിലൊക്കെ എന്താ എല്ലാവർക്കും ഹായ് കേട്ടോ, എല്ലാ ഫ്രണ്ട്സിനും ഹായ്. ഓക്കെ ഗൈസ്, അതിനൊക്കെ നമുക്ക് തകർപ്പുന്ന ഇടി കൂടെ ഉണ്ട് കേട്ടോ, നല്ല കിടില ഇടി കൂടെ ഉണ്ട്. ഇപ്പോൾ ക്യാമറ കൊണ്ടൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോഴേ ചിലപ്പോൾ ഇടി വന്ന് ആക്കിയോ എന്നുള്ള ഒരു ചെറിയ സംശയം കൂടി ഉണ്ട് കേട്ടോ. എന്തൊക്കെയാണ് നല്ല കിടില മഴ, അടിപൊളി മഴ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളി നല്ല super ഒരു മഴ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ കിടിലം കിടിലം മഴ. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് ചായയൊക്കെ കുടിച്ച് ഇവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നേരം ഞാൻ ഇങ്ങനെ ട്രൈ ചെയ്യുന്ന ഒരു വീഡിയോ എടുത്താലോ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് സംഭവം എന്ന് വെച്ചാലേ ഭയങ്കര ഇടി, ഇടി എന്ന് വെച്ചാൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ, ഭയങ്കര ഇടി കേട്ടോ, ഭയങ്കര ഇടി എന്ന് വെച്ചാൽ പൊളപ്പ ഇടി. അശ്വതി, അശ്വതിക്ക് അവിടെ മഴയില്ലേ? എവിടെയാണ് സ്ഥലം? അശ്വതിയുടെ സ്ഥലം എന്ന് പറയാമോ? ഹായ് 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 അണ്ണ. അപ്പൊ എല്ലാവരും ഒന്ന് വന്നേ കേസ്, നമുക്കിതാ ഒരു കിടിലം അടിപൊളി മഴ കാണാം കേട്ടോ. നമ്മുടെതാ നമ്മളെ കൈസർ ഇതാ അവിടെ കിടക്കുന്നുണ്ടോ? നമ്മളെ കൈസർ ഇതാ മഴയും ഇതാ ഇടിയൊക്കെ കണ്ട് പേടിച്ച് അവിടെ കിടക്കുന്നു കേട്ടോ. ഇത് നമ്മളെ നമ്മളെ ജർമ്മൻ ഷിപ്പേഡാണ്, നമ്മളെ ജർമ്മൻ ഷിപ്പേഡ്. അവൻ്റെ പേര് കൈസർ എന്നാണ്, കൈസർ കൈസർ. അപ്പം മഴയും ഇടിയൊക്കെ കൂടെ ആശ പേടിച്ച് ഇവിടെ കിടക്കണേ. ഓക്കെ കേസ്, ഒരു കിടിലം മാറ്റമുണ്ട് കേട്ടോ, അടിപൊളി മഴയാണ് കേട്ടോ, കിടിലമാണ്. ഓക്കെ, കിടിലം മഴ, അടിപൊളി മഴ കേട്ടോ. വെഞ്ഞാറമൂട് മഴയുണ്ട്. ഓ, വെഞ്ഞാറമൂട് കിട്ടിയ മഴയല്ലേ? വെഞ്ഞാറമൂട് ആറ്റിങ്ങലൊക്കെ അടുത്തടുത്താണ്, അവിടെയൊക്കെ മഴ പെയ്യും കേട്ടോ. ഇത് സ്ഥലം ആറ്റിങ്ങലാണ്, ആറ്റിങ്ങൽ ട്രിവാൻഡ്രം ആറ്റിങ്ങലാണ്. മുഹമ്മദ് ഓക്കെ ഫ്രണ്ട്, ഞാൻ എല്ലാവരുടെയും മെസ്സേജ് വായിക്കുന്നുണ്ട്. സംഭവം നല്ല കിടിലെന്താ ഒരു അടിപൊളി മഴയെന്ന് വെച്ചാൽ കിടില മഴ കേട്ടോ, അടിപൊളി മഴ, നല്ലൊരു കിടില മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. super മഴ എന്ന് വെച്ചാൽ അടിപൊളി മഴ, കിടില മഴയായിരുന്നു കേട്ടോ. തിരൂർ ഇല്ല, ഓക്കെ തിരൂർ ഇതാ പെട്ടെന്ന് തന്നെ വരട്ടെ. പക്ഷെ മഴ വന്നാൽ ഇടി വരായിരുന്നു കേട്ടോ. ഇടി ഭയങ്കരമായ ഭയങ്കര ഇടി കേട്ടോ. ഈ ഇടി നമുക്ക് ക്യാമറയൊക്കെ പിടിച്ചോണ്ട് നിൽക്കാൻ ഒക്കില്ല കേട്ടോ, ശരിക്കും പറഞ്ഞാൽ പേടിയാവും കേട്ടോ. ഇടി എന്ന് വെച്ചാൽ ഭയങ്കര ഇടി കണ്ടല്ലോ, മോളോടെ കണ്ടോ നന്നായിട്ട് കറുത്ത് കിടക്കുന്ന മേഘം കണ്ടോ. ഏത് സമയവും എന്താ അടിപൊളി വലിയ ഇടി വെട്ടാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് വലിയൊരു പേടി.
ഓക്കെ ഓക്കെ, നമ്മൾ ആ ഒരു കിടിലം അടിപൊളി മഴയുണ്ടല്ലോ, കിടിലം മഴ കേട്ടോ. അടിപൊളി super സെറ്റപ്പ് മഴയായിരുന്നു കേട്ടോ, അടിപൊളി മഴയായിരുന്നു. ഇടി വേണ്ട മഴ മതി, അതാണ് ജാസ് കറക്റ്റാണ് കേട്ടോ. ഇടി വേണ്ട, ഇടി ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും പേടിയാണ്. സെത്ത എനിക്ക് ഇടി എന്ന് വെച്ചാൽ ഭയങ്കര പേടിയാണ് കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ ഇടി ഉണ്ട് കേട്ടോ. ഞാൻ ഇടിയിലിങ്ങനെ നിൽക്കുകയാണ്. ഞാൻ ക്യാമറ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് ഇവിടെ പെരുമഴയായിരുന്നു. അപ്പം ക്യാമറ എടുക്കാൻ വേണ്ടി ഇങ്ങനെ പോകും. അപ്പം ഇടി ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ എടുക്കൂല. ഇടി വന്ന് ബോളിൽ വീണാ പിന്നെ ക്യാമറ പോകും, ഞാനും പോകും. അതുകൊണ്ടാണ് എടുക്കാതിരുന്നത്. ഓക്കെ ബ്രോ, നല്ല കിടിലതാ ഒരു അടിപൊളി മഴ. ഇപ്പം ചെറുതായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ, ചെറിയ രീതിയിലത് തോന്നിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ കിടിലം മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി എന്താ അടുത്ത മഴ കൊണ്ടുവന്ന് കയറിയാണ് കേട്ടോ. അപ്പോൾ ഇടി ഉണ്ടാവും കേട്ടോ, ഇടി ഉള്ളതുകൊണ്ട് അടുത്ത മഴ എന്നാ പ്രതീക്ഷിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, എഫ് എന്റെ ഓക്കെ. അപ്പോൾ അതാ എല്ലാവരും ഒന്ന് കണ്ടേ, നമുക്കതാ കിടിലം ഒരു അടിപൊളി ഒരു super മഴ കിട്ടി കേട്ടോ, കിടിലം മഴ കിട്ടി കേട്ടോ. അപ്പോൾ അതാ ഇനി ഒരു അടുത്തൊരു മഴയ്ക്ക് ഇതാ കോള് കൊണ്ടുവന്ന് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. super മഴയായിരുന്നു, നല്ല അടിപൊളി മഴയായിരുന്നു. സ്ഥലം സ്ഥലം അസ്ലാം, ഇത് സ്ഥലം നമ്മളാ ട്രിവാൻഡ്രം ട്രിവാൻഡ്രം ആറ്റിങ്ങലാണ് കേട്ടോ. ട്രിവാൻഡ്രം ആറ്റിങ്ങലാണ് ദാ ഈ ഒരു പെരുമഴ പെയ്യുന്നത്. ദാ പെരുമഴ അല്ല, ഇപ്പം പെരുമഴ അല്ല, ഇതിന് മുന്നേ തുടങ്ങിയപ്പോൾ ഇത് പെരുമഴയായിരുന്നു കേട്ടോ. മഴ പെയ്തു, ഏർ കിപ്പികളും എഴുപത്തഞ്ച് നിറഞ്ഞു. അതെ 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 മഴ പെയ്ത്. ഓക്കെ, നമ്മളതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാ നമ്മളെ ഈ ചെടിയും പൂന്തോട്ടമൊക്കെ ഉണ്ടോ, നല്ല നന്നായിട്ട് നനഞ്ഞ് ആ കുതിർന്ന് നമ്മളവിടെ ആ പിച്ചിയും മുല്ലയൊക്കെ നന്നായിട്ട് നനഞ്ഞ് കുളിച്ചിട്ടുണ്ട് കേട്ടോ. അതിനൊക്കെ ആമ്പല് താമര ദാ ഇത് കംപ്ലീറ്റ് നനഞ്ഞ കുളിച്ച് റെഡിയായി നിൽക്കണം കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് അപ്പുറത്തെ ഫുള്ള് നമ്മളെ ഗാർഡനാണ്. ഗാർഡൻ കണ്ടോ, കംപ്ലീറ്റ് നനഞ്ഞ് നന്നായിട്ട് കുളിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഏകദേശം ഒന്ന് മഴയൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് മണിക്കൂർ മുന്നേ തുടങ്ങിയാണ് കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാലേ ക്യാമറ എടുത്തോണ്ട് വരാൻ ഒരു ചെറിയൊരു പേടി ഉണ്ടായിരുന്നു, കാരണം ഭയങ്കരമായിട്ടുള്ളൊരു ഇടി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ക്യാമറ കൊണ്ടുവരാൻ ഒരു പേടിയുള്ളത്. അപ്പോൾ അതുകൊണ്ട് ക്യാമറ എടുത്തോണ്ട് വരാം, അല്ലെങ്കിൽ ഇതിനെക്കാട്ടും നല്ല super ഒരു മഴ കാണായിരുന്നു. അപ്പോൾ അതാ ഇനി അടുത്തൊരു മഴ പെയ്യട്ടെ. അപ്പോൾ ഒരു കിടില മഴയാണെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഓക്കെ ആലപ്പുഴ ഞാൻ ജസ്റ്റ് എല്ലാ മെസ്സേജും വായിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ കിടില മഴയൊന്ന് കഴിഞ്ഞു കേട്ടോ. ഇതാ അടുത്ത ഇടി വരുന്നുണ്ട്, പടപടാ അടുത്ത ഇടിതാ വരുന്നുണ്ട് കേട്ടോ. പടപടാ ഇടി വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് മേഘം അടുത്തോടൊന്ന് കയറുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു കേട്ടോ. ഞാനൊന്ന് നോക്കട്ടെ, കാരണം ഇടിയിലിങ്ങനെ നിന്നാൽ ചിലപ്പോൾ ഞാനും അതിനൊക്കെ എൻ്റെ ഫോണുമൊക്കെ അടിച്ചു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഞാൻ ഒന്ന് അകത്തേക്ക് പോകാൻ കേട്ടോ. ഇതൊക്കെ സംഭവം നല്ല super മഴയായിരുന്നു കേട്ടോ, അടിപൊളി മഴയായിരുന്നു. നല്ല കിടില ഒരു മഴ എന്ന് വെച്ചാൽ അടിപൊളി മഴയായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കട്ടെ കേസ്, ഞാനൊന്ന് അകത്തോട്ട് പോകുന്നു. നല്ല മഴ, ദാ നല്ല അടിപൊളി മഴയാണ് ഇപ്പം കഴിഞ്ഞത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അകത്തേക്ക് പോകുന്നു. എവിടെ അശ്വതി? ഇന്നലെ പക്ഷേ മഴ ഇന്നലെ ഉണ്ടായിരുന്നു. ഇത് ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ മഴ, ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ദേ വരുന്നു, ഇടിയുടെ ശക്തി കൂടി കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പോവേണം. ദാ അടുത്തൊരു കിടില മഴ കാണിച്ചു കേട്ടോ. Okay friends, bye.